നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക് ഞായറാഴ്ച മുതൽ പുതിയ സ്ഥാപനത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. മല്ലപ്പള്ളി ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.
ഇരുപത് വർഷക്കാലമായി muvattupuzha പി ഒ ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക് ഞായറാഴ്ച മുതൽ പുതിയ സ്ഥാപനത്തിൽ പ്രവർത്തനമാരംഭിക്കുന്നു. പി ഒ ജംഗ്ഷനിലെ സി എസ് ഐ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക്കാണ് മുല്ലപ്പള്ളി ടവേഴ്സിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലുള്ള അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് സ്മൈൽ ഡെന്റൽ ക്ലിനിക് പുതിയ സ്ഥാപനത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഇപ്പം നിലവിൽ ഡെന്റിസ്ട്രിയിൽ നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ പോലും അവൈലബിൾ ആയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറുന്നത്. ഇപ്പം ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു ആ, ചെറിയ ചികിത്സകൾ മുതൽ ഇപ്പം ഇംപ്ലാന്റിൻ്റെ തന്നെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഗൈഡഡ് ഇംപ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ വരെ ഉള്ള എല്ലാവിധ, അതായത് തിയേറ്ററിൽ കയറ്റി സർജറി ചെയ്ത് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്യാൻ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ആയിട്ടുള്ള ഉപകരണങ്ങൾ, അതായത് സി ടി സ്കാൻ ഉൾപ്പെടെ, ഡെന്റൽ സി ടി സ്കാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും നമുക്ക് ലഭ്യമാണ്.
ഒരേ സമയം നിരവധി രോഗികളെ പരിശോധിക്കാവുന്ന സജ്ജീകരണങ്ങളുമായാണ് പുതിയ സ്ഥാപനത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കുട്ടികൾക്കായി പ്രത്യേക സെക്ഷനും ക്ലിനിക്കിൽ ഒരുക്കിയിരിക്കുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരസഭാ chairman P P Eldhose, doctor Thomas Mar Athanasios മെത്രോപ്പൊലീത്ത, I D A Malanad president doctor Pradeep Philip George തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.